ഹലോ ഗൈസ്, Talking Buddy പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് ഔറംഗാബാദിലുള്ള Beevi Ki Maqbhara കാണാനാണ്.
ഔറംഗാബാദിലുള്ള എവിടെയാണ് BVT Maqbhara കാണാനാണ്.
യെസ്, ഔറംഗാബാദ് എവിടെയാണെന്നറിയാമോ?
മഹാരാഷ്ട്രയുടെ അടുത്താണോ?
യെസ്, മഹാരാഷ്ട്രയിലുള്ള ഒരു സ്ഥലമാണ് ഔറംഗാബാദ്.
ആ
നമ്മൾ നേരത്തെ കുറേ വീഡിയോയിൽ ചെയ്തായിരുന്നു ഔറംഗാബാദിലെ ദേവഗിരി കോട്ടേനെ കുറിച്ച്, ദൗലത്താബാദ് ഫോർട്ട്. അതിൻ്റെ ഒരു വീഡിയോ നമ്മുടെ ഇതിൽ കിടപ്പുണ്ട്.
ആണ്.
അപ്പോൾ അവിടെ നമുക്ക് ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട്. എല്ലോറ കേവ്സ് കാണാനുണ്ട്. പിന്നെ അവിടെ നിന്ന് കുറച്ചും കൂടെ പോയി കഴിഞ്ഞാൽ അജന്ത കേവ്സ് കാണാനുണ്ട്. അങ്ങനെ ഒരുപാട് ഈ ദൗലത്താബാദ് കൂടാതെ തന്നെ ഔറംഗാബാദ് കോട്ട കാണാനുണ്ട്. അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ കാണാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലമാണ്. നമ്മൾ ബോംബെയിൽ നിന്ന് ട്രെയിൻ മാർഗമാണ് പോയത്. അതിൻ്റെ വീഡിയോ ഒക്കെ നമുക്ക് പുറകെ വന്നിട്ടുണ്ട് കേട്ടോ, ആ പോയതും ആ ഭാഗങ്ങളെല്ലാം ഇതായിട്ട്. അപ്പോൾ ഗായ്സ്, നമ്മൾ ഓട്ടോയിൽ എങ്ങോട്ട് പോകുന്നു?
Beevi Ki Maqbhara കാണാൻ പോകും.
യെസ്, ഔറംഗാബാദിലുള്ള Beevi Ki മക്ബറയ്ക്കാണ് നമ്മൾ പോകുന്നത്. നമ്മൾ അതിനു മുമ്പ് ഔറംഗാബാദ് നഗരമൊക്കെ എങ്ങനെയുണ്ടെന്നുള്ളത് കാണാമല്ലോ. കണ്ടില്ലേ, നമ്മൾ ഓട്ടോയിലാട്ടോ അങ്ങോട്ട് പോകുന്നത്. ആ ടൗണിൽ നിന്ന് കുറച്ച് ദൂരമുണ്ട്, പക്ഷേ ടൗണിൽ തന്നെയാണ് ആ Beevi Ki മക്ബറയും കൂടെ സ്ഥിതി ചെയ്യുന്നത്. പക്ഷേ എങ്ങനെയുണ്ട് ടൗണൊക്കെ? ഒരു നോർമൽ ടൗൺ അല്ലേ, ഒരു പഴയ ടൗൺ അല്ലേ?
ഒരു പഴയ ടച്ച്, വലിയ ഡെവലപ്ഡ് അല്ലാത്ത എന്നാൽ എല്ലാം അവൈലബിൾ ആയിട്ടുള്ള ഒരു ടൗൺ.
ആ, അത്യാവശ്യം വേണ്ട ഒരു ടൗൺ. പക്ഷേ ആ ഒരു വൈബില്ല അല്ലേ?
വേണ്ടിയിട്ട് ഒരു വൈബില്ല, അതാ ഒരു ക്രൗഡില്ല.
കാരണം ക്രൗഡില്ല. കൂടാതെ കുറച്ചും കൂടി ഒരു പല സ്ഥലത്തും നമുക്കൊരു പഴയ കെട്ടിടങ്ങളും ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് ഒരു പഴയ,
ഒരു പഴമ ഇപ്പോഴും നിലനിൽക്കുന്ന പോലെ തോന്നും.
അതെ.
പഴമയെന്ന് പറയുമ്പോൾ
പക്ഷേ നല്ല ഇതൊരു അടിപൊളി സ്ഥലമാണ്. പല സ്ഥലങ്ങളിലേക്ക് നമുക്ക് പോകാമല്ലോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു നമ്മൾ നമ്മളെത്തി.
ആ
യെസ്, Beevi Ki മക്ബറയുടെ ഫ്രണ്ടിലെത്തി.
ഞങ്ങളെത്തി ഗൈസ്.
ഈ പേരൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് തോന്നും വേറെ എന്തൊക്കെയോ കാര്യങ്ങളാണെന്ന്. പക്ഷേ ഇതെല്ലാം ഒരു സിമിട്രിയാണ്. ദേ നമ്മൾ ഫസ്റ്റ് തന്നെ വരുന്നത് കണ്ട, റൗണ്ട് ചെയ്ത് സിമിട്രിയിലേക്കാണ് വരുന്നത്. കണ്ട, ഇതൊക്കെ കല്ലറകളാണ്.
ആ
കണ്ട, ഇതൊക്കെ എത്ര നാൾക്ക് മുമ്പുള്ളതല്ലേ, വർഷങ്ങൾ പഴക്കമുള്ളത്.
വർഷങ്ങൾ പഴക്കമുള്ള കല്ലറകളാണ്.
ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയാം?
ഓ,
ഇത് താജ്മഹലിന് ശേഷം പണിതതാണ്. ഇത് കാണുമ്പോൾ നമുക്കറിയാം ഇതിനെ മിനി താജ്മഹൽ എന്ന് പറയുന്നുണ്ട്.
മിനി താജ്മഹൽ.
അത് നമുക്ക് കാണുമ്പോൾ എന്താണെന്നുള്ളത് പിടികിട്ടും. പക്ഷേ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ ഫ്രണ്ടിൽ ഒരു സെമിത്തേരി പോലെ കല്ലറകളൊക്കെ പണിതിട്ടുള്ള കാര്യങ്ങൾ വളരെ ചുരുക്കമാണ്. താജ്മഹലിൻ്റെ അവിടെയൊന്നും ഇല്ലല്ലോ, അല്ലെങ്കിൽ പല സ്ഥലത്തും ഇല്ല.
ഇല്ലില്ല ഇല്ല
പിന്നെ ഇങ്ങനെ കൂടുതലും കാണുന്നത് നമ്മൾ അയൺ പില്ലറൊക്കെ കാണാൻ വേണ്ടി ഡൽഹിയിൽ പോകുമ്പോഴത്തേക്കും കുത്തബ് മിനാറിൻ്റെ സൈഡിൽ അങ്ങനെയുണ്ട്. പക്ഷേ ഇതിൽ നിന്നൊരു വ്യത്യാസമാണ്, ഇങ്ങനെ കയറി ചെല്ലുന്ന ഭാഗത്തല്ല, ആദ്യം കുത്തബ് മിനാറൊക്കെ കണ്ട് ചുറ്റിക്കറങ്ങി വരുമ്പോഴാണ് കൂടുതലും കാണുന്നത്.
അല്ല, അയൺ പാർട്ടിലേക്ക് വരുമ്പോഴും ആ
പക്ഷേ ഇത് ആദ്യമേ തന്നെ കുറേ കല്ലറകളും അന്നത്തെ പ്രമാണിമാരൊക്കെ ആയിരിക്കും, രാജകുടുംബത്തിലെ ആൾക്കാരൊക്കെ ആയിരിക്കാം ഈ കല്ലറകളെല്ലാം പണിതേക്കുന്നത്.
അതെ.
ഇത് നമ്മൾ രാത്രി പോയായിരുന്നു കേട്ടോ. അന്ന് ചെന്ന സമയത്ത് എനിക്കവിടെ ഒരു സോളോ ട്രാവലറിനെ കിട്ടിയായിരുന്നു.
ആ ആ
ഒരു UP-യിലുള്ള ഒരു പയ്യനായിരുന്നു.
ഓ.
അപ്പോൾ ആളൊത്താണ് ഞാൻ ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് കറങ്ങാൻ വേണ്ടി ഞങ്ങൾ പോയത്. നല്ല ലൊക്കേഷൻ.
ഓക്കെ.
അന്ന് രാത്രി നമ്മൾ പോയി നല്ല ആ ലൈറ്റപ്പൊക്കെ ചെയ്ത് നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്. നമ്മൾ വേറെ വീഡിയോയിൽ ചെയ്യുന്നുണ്ട്, നമുക്കതിൽ കാണാം.
ഉണ്ടല്ലേ?
കണ്ട ഈ കല്ലറയൊക്കെ നോക്കിക്കേ. ഇതിന് ചുറ്റുവട്ടത്തൊക്കെ അത്യാവശ്യം ഷോപ്പുകളുണ്ട് കേട്ടോ, സോവനിയറൊക്കെ കിട്ടാൻ വേണ്ടി. പിന്നെ കുറേ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ ഒരുപാട് സ്ഥലത്ത് നല്ല ഇതാക്കി ചെയ്ത് വെച്ചിട്ടുണ്ട്.
ചെറിയ ചെറിയ ഫുഡ് സ്റ്റോൾസ്, souvenir shops.
ഫുഡ് സ്റ്റോള്, അങ്ങനെയുള്ള കാര്യങ്ങൾ, Souvenir shops. അത് ഇപ്പുറത്തെ ഭാഗത്തേക്ക്, നമ്മളാ വന്ന ഭാഗമില്ലേ ആ ഭാഗത്തേക്ക് നമ്മൾ ഇവിടെ കയറി അത്യാവശ്യം ഈ ഭാഗങ്ങളൊക്കെ കവർ ചെയ്തു.
ആ. ആ.
കണ്ട കല്ലറകളൊക്കെ, ചെറിയ കല്ലറ, വലിയ കല്ലറ, അങ്ങനെ പല വെറൈറ്റിയിലുള്ള കല്ലറകൾ,
ടൈപ്പ് കല്ലറകൾ പല ഷേപ്പിലുള്ളത്.
പല ഷേപ്പുകളിലുള്ള കല്ലറകൾ. സിമിട്രിയൊക്കെ വളരെ അന്നത്തെ കാലത്ത് എത്ര മനോഹരമായിട്ടല്ലേ ഈ സിമിട്രിയൊക്കെ ക്രമീകരിച്ച് വെച്ചിരിക്കുന്നത്.
ചെയ്തുകൊണ്ടിരുന്നത്. അതെ അതെ.
നോക്കിക്കേ, ആ കാണുന്നതാണ് നമ്മുടെ Beevi Ki Maqbara'യുടെ എൻട്രൻസ്.
എൻട്രൻസ്.
അതിന് അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്.
വലിപ്പമുണ്ട്, വലിപ്പമുണ്ട്.
ദേ ഈ ഭാഗത്തൊക്കെ ഇത് ശരിക്കും റോഡാട്ടോ, ഇതിന് നടുക്കാണ് ആ സിമിട്രിയൊക്കെ നിൽക്കുന്നത്, റോഡിൻ്റെ നടുക്കാണ്.
റോഡിന്റെ നടുക്കാണല്ലേ?
പിന്നെ Beevi Ki Maqbhara അവിടെ വലിയൊരു ചുറ്റുമതിലൊക്കെ കൂടി ഭയങ്കര ഗാർഡനൊക്കെ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്.
വലിയ രീതിയിലാണ്.
അതുകൊണ്ടാണ് മിനി താജ്മഹൽ എന്ന് പറയുന്നത്. കാണുമ്പോൾ മനസ്സിലാകും നമുക്ക് എന്തുകൊണ്ടാണ് അത് പറയാനുള്ള കാരണം എന്നുള്ളത്.
ആ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
വീഡിയോയിലേക്ക് പോകാം. നമുക്ക് റൈറ്റ് സൈഡിലാണ് നമുക്ക് ടിക്കറ്റൊക്കെ എടുക്കേണ്ടത്. 25 രൂപയാണ് നമ്മൾ ഇന്ത്യക്കാർക്കുള്ളത്, 300 രൂപയാണ് ഫോറിനേഴ്സിനുള്ളത്. നമ്മൾ നേരെ ടിക്കറ്റൊക്കെ എടുത്ത് നേരെ കയറുവാണ്. ഇതല്ല കേട്ടോ, ഇതൊക്കെ പിന്നീട് വന്ന ഗേറ്റുകളും മതിലുകളൊക്കെയാണ്, ഗ്രില്ലുകളൊക്കെ ആയിട്ട് വെച്ചേക്കുന്നത്.
ഗ്രില്ലുകളുമാണ്.
അതിൻ്റെ അപ്പുറയാണ് ശരിക്കും പറഞ്ഞാൽ ആ Beevi Ki Maqbara'യുടെ ആ കോമ്പൗണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് അവിടെയാണ്.
ആ.
നല്ല രസമായിട്ട് അവർ പൂന്തോട്ടമൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് അല്ലേ?
മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ടല്ലേ? ആ.
കാണുമ്പോൾ തന്നെ അറിയാലോ, നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്.
കാണുമ്പോൾ തന്നെ ഒരു നല്ല.
ഉള്ളിലേക്ക് കയറുമ്പോഴത്തേക്ക് നമുക്ക് കൂടുതൽ വിശാലമായിട്ട് കാണാം.
അതെ. ഇത് ഗവൺമെന്റിന്റെ അണ്ടറിൽ വരുന്നതാണോ?
അതെ, ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് ഇന്ത്യയുടെ കീഴിലാണ് ഇതെല്ലാം വരുന്നത്.
വരുന്നതല്ലേ?
അതെല്ലാം അങ്ങനെ തന്നെയല്ലേ? അല്ലെങ്കിൽ ഇത്ര നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റുമോ?
<chuckles> അല്ല, ഇപ്പൊ നമുക്ക് കുറേ പ്രൈവറ്റ് പ്രോപ്പർട്ടീസ് ഇതുപോലെ ഓൺ ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ.
ഉണ്ട്. പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഹിസ്റ്ററിയുടെ ഭാഗമായതുകൊണ്ടും കൂടാതെ മിക്കവാറും ഇവരുടെ കയ്യിലിരിക്കുകയാണ് ഏറ്റവും നല്ലത്.
ഉം. <laughs>
പിന്നെ ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോൾ റെഡ് ഫോർട്ടൊക്കെ നമ്മൾ റെൻറ്റിന് കൊടുത്തു, ലീസിന് കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് കേട്ടല്ലോ.
ആ.
പക്ഷേ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ കല്ലറകളായതുകൊണ്ട് അങ്ങനെ ഒരു ഇത് പറ്റില്ലല്ലോ.
ആ, ടോംസ് ആയതുകൊണ്ട് ഒരിക്കലും
ടോംസ് ആയതുകൊണ്ട് അങ്ങനെ വരില്ല. നോക്ക് കണ്ട Beevi Ki Maqbhara. ഈ ഒരു രംഗം നമ്മൾ താജ്മഹലിൽ ഷൂട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ താജ്മഹൽ ഒരു വെറൈറ്റി ഫീലാണ് തോന്നുന്നത്. പക്ഷെ ഒരു നമുക്ക് കയറുമ്പോൾ അറിയാം കേട്ടോ മിനി താജ്മഹൽ.
ഉം.
കാരണം അന്നത്തെ ഡോറും കാര്യങ്ങളൊക്കെ കണ്ടോടാ.
എന്ത് മനോഹരമാണല്ലേ?
അത്രയും വലുതല്ല അന്ന്.
ഉം. സാമാന്യം വലിപ്പമുള്ള ഒരു ഡോറ്.
അതെ, അതായത് സൗത്ത് ഇന്ത്യക്കാരുടെ താജ്മഹൽ എന്ന് പറയാം.
<laughs>
ഞാൻ പറഞ്ഞതല്ല കേട്ടോ, ശരിക്കും അങ്ങനെ പറയുന്നതാ.
അങ്ങനെയല്ലേ?
അതെ അതെ, സാധാ ശരിക്കും താജ്മഹൽ ആഗ്രയിലാണല്ലോ.
ആഗ്രയിലാണല്ലോ.
നോക്ക്, കണ്ട, ഇതാണ് Beevi Ki Maqbhara
exactly Taj Mahal തന്നെ. ഒരു ചെറിയ വെർഷൻ എന്ന് പറയാം.
തന്നെ എന്ന് തോന്നും. ചെറിയ വെർഷൻ, ചെറിയ വെർഷൻ, അത്രയും സൈസ് ഇല്ല കേട്ടോ.
ആ. അത്ര സൈസ് ഇല്ല.
പിന്നെ അത്രയും ആഡംബരവും ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
കണ്ട ഈ ഭാഗങ്ങളൊക്കെ നോക്കിക്കേ. താജ്മഹൽ ഒരു വേറെ ലെവലാണ്, പക്ഷെ അതിൻ്റെ ഒരു മിനി വെർഷനാണ്.
വേറെ ലെവലാണ്. നമ്മുടെ ബീവി
താജ്മഹൽ ആർക്ക് വേണ്ടി പണിതാന്ന് നമ്മൾ ആ വീഡിയോയിൽ പറയുന്നുണ്ടല്ലോ. ആർക്ക് വേണ്ടിയാ?
ഷാജഹാൻ മുംതാസിന് വേണ്ടി.
ഷാജഹാൻ മുംതാസ് വൈഫിന് വേണ്ടി പണിതതാണ്.
ആ.
ഇത് പണിതിരിക്കുന്നത് ഷാജഹാന്റെ പുത്രൻ ഔറംഗസേബിന്റെ വൈഫിന് വേണ്ടി ഔറംഗസേബിന്റെ മകൻ പണിത കബറിടമാണ് ഈ കാണുന്നത്.
ഓ.
മനസ്സിലായില്ലേ? ഡൽഹിയിൽ കാണുന്നത് ഷാജഹാന്റെ ഫാദർ ഹുമയൂണ് വേണ്ടിയാണ് ഡൽഹിയിൽ ഹുമയൂൺ ടോംബ് പണിതത്.
ആ.
പിന്നെ അക്ബറിന് വേണ്ടി
ഉം.
ആഗ്ര തന്നെ, ആഗ്രയിൽ നിന്ന് ഡൽഹിക്ക് പോകുന്ന വഴിക്ക് അക്ബർ ടോംബ് വേറെ പണിതിട്ടുണ്ട്.
ആ. ആ.
അക്ബർ the great എന്നൊക്കെ കേട്ടിട്ടില്ലേ?
അക്ബർ the Great കേട്ടിട്ടുണ്ട്.
അത് വീഡിയോ വന്നിട്ടുണ്ട് കേട്ടോ നമ്മൾ.
അതും വരുന്നുണ്ട്.
ഇതൊക്കെ പക്ഷേ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മെയിൻ്റനൻസ് അല്ലെ, ഇവർ വൃത്തിയായിട്ടെല്ലാം നല്ല ഭംഗിയായിട്ട് സൂക്ഷിക്കുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ പെയിൻ്റ് ഒന്നും ചെയ്ത് ഇതാക്കിയിട്ടില്ല.
ഇല്ല. അവരാ ഒരു പ്രാചീന തനിമയിൽ തന്നെ
ആ പ്രാചീന അതിൽ എന്തൊക്കെ ആ വർഷങ്ങളായിട്ട് വന്നിരിക്കുന്ന മാറ്റങ്ങളുണ്ടോ പെയിൻറ്റിങ് കാര്യങ്ങളിലൊക്കെ അതേപോലെയൊക്കെ തന്നെയാണ് പോകുന്നത്.
പോകുന്നത്.
ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ഇത് താജ്മഹൽ നമ്മൾ ഫുൾ വെണ്ണക്കൽ മാർബിളാണ്.
ആ, അതെ അതെ അതെ.
ഇവിടെ അത്യാവശ്യം വേണ്ട സ്ഥലങ്ങൾ മാത്രം, നിലം അല്ലെങ്കിൽ ചെറിയ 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 ഭാഗങ്ങൾ ഇവിടെയൊക്കെ മാത്രമേ എന്താ നമ്മൾ ആ മാർബിൾ ഇട്ടിട്ടുള്ളൂ.
മാർബിൾ ഇട്ടിട്ടുള്ളൂ. Low budget low budget Taj Mahal.
low budget താജ്മഹലാണ് എന്ന് പറഞ്ഞ് താജ്മഹലൊക്കെ പണിത് കഴിഞ്ഞപ്പോൾ കാശ് തീർന്നു പോയി കാണും. അപ്പോൾ എന്തായാലും പണിയണമല്ലോ, അതുകൊണ്ടായിരിക്കാം.
<laughs>
ചുമ്മാ തമാശ പറഞ്ഞ കേട്ടോ. പക്ഷെ എന്നാലും കണ്ണിന് വിസ്മയകരമായൊരു ഇതാട്ടോ, നല്ലൊരു കലാനിർമ്മിതി അല്ലേ.
അതെ അതെ അതെ. വളരെ. അതെ.
ഈ വെള്ളമൊക്കെ ഇവിടെ ജലമൊക്കെ കിടക്കുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും ലൈറ്റപ്പൊക്കെ ചെയ്ത്.
ആ, നമ്മുടെ ആ ഫ്രണ്ട് യാർഡില്. അതെ അതെ അതെ.
പക്ഷെ ഒരു സെപ്പറേറ്റ്, ഞാൻ ആദ്യം അത്ഭുതപ്പെട്ടു പോയി, താജ്മഹലിൻ്റെ മിനി വെർഷനോ എന്ന് വിചാരിച്ചു ഇവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും.
<laughs>
ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് മോസ്ക കണ്ടില്ലേ? ആ മിനാരങ്ങളുടെ ഇപ്പുറ ഭാഗത്ത് മോസ്ക് കാര്യങ്ങളാണ്.
ആ. മോസ്കാണ്.
ഇവിടെയാണ് ഇതും ഈ താജ്മഹലും ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒരേ തനിമയിൽ തന്നെ പണിതേക്കണത് കണ്ടില്ലേ?
ആ, അതെ അതെ അതെ.
ആ ഡിസൈൻ ശൈലി ഏകദേശം ഒരേ പാറ്റേണാണ്, നല്ല ഇതായിട്ട്.
സെയിം ആണ്. ആ.
ആത്തുള്ള റഷീദി എന്ന് പറയുന്ന ആളാണ് ഇതിൻ്റെ മെയിൻ ആർക്കിടെക്റ്റ്. നമ്മൾ പറഞ്ഞായിരുന്നല്ലോ ഈ Beevi Ki Maqbhara എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ?
മറ്റേ ടോംബ്.
ഭാര്യയുടെ സ്മാരകം, അതാണ് അതിൻ്റെ അർത്ഥം വന്നത് മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ.
ഓക്കേ.
അപ്പോൾ ഇത് ദിൽറാസ് ബാനു ബേഗം, ഔറംഗസേബിൻ്റെ വൈഫിൻ്റെ പേരാട്ടോ. ആൾക്ക് വേണ്ടിയാണ് മകൻ പണിതതാണിത്. മകൻ്റെ പേരറിയാമോ നിനക്ക്?
എനിക്കെങ്ങനെ സംശ.
ആസാം ഷാ. അദ്ദേഹമാണ് ഇത് മദറിന് വേണ്ടി പണിതത്.
ഓക്കേ. കണ്ടോ അമ്മയോടുള്ള സ്നേഹം.
എന്നാലോചിച്ച് നോക്കിയേ.
ഇപ്പോഴത്തെ പിള്ളേരിത് കാണണം.
നമ്മൾ പല ഇതിലും നോക്കുമ്പോൾ ഇപ്പോൾ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചായിരുന്നു എന്ന് തോന്നുന്നല്ലേ, ഹുമയൂൺ ടോംബ് ഹസ്ബൻഡിന് വേണ്ടി ഭാര്യ പണിതത്, താജ്മഹൽ വൈഫിന് വേണ്ടി ഹസ്ബൻഡ് ഉണ്ടാക്കിയതാണ്.
വൈഫ് ഉണ്ടാക്കിയതാ, ഹസ്ബൻഡ് ഉണ്ടാക്കിയത്,
ഈ ഒരു സ്മാരകം അമ്മയ്ക്ക് വേണ്ടി മകൻ നിർമ്മിച്ച സ്മാരകമാണ് അല്ലേ?
മകൻ ഉണ്ടാക്കിയത്.
ഓരോരോ കാലഘട്ടങ്ങൾ കടക്കുമ്പം ഓരോരോ
ട്രെൻഡുകൾ മാറി മാറി വരുന്നത്.
ഇതൊക്കെ സ്നേഹത്തിൻ്റെയും, എല്ലാവർക്കും സ്നേഹമുണ്ട്. ഇവർ രാജാക്കന്മാരായതുകൊണ്ട് സ്നേഹം പ്രകടിപ്പിക്കാൻ ഇങ്ങനെയുള്ള സ്മാരകങ്ങളൊക്കെ പണിയാനുള്ള കാശുണ്ടായിരുന്നു.
<laughs>
നോക്കിക്കേ, ആ ഡോറൊക്കെ കണ്ടോ, അന്നത്തെ ആ സ്റ്റെപ്പുകളൊക്കെ എല്ലാം ഭയങ്കരമായിട്ട് മിമിക് ചെയ്യുന്നതെല്ലാം താജ്മഹലായിട്ടാണ്.
ആ. ആണല്ലേ?
ആ കറക്റ്റ് അതിൻ്റെ റിഫ്ലക്ഷൻ തന്നെയാണ് വന്നത്. ഈ കണ്ടോ, ശരിക്കും ഈ ഭാഗങ്ങളൊക്കെ നല്ല വെള്ളയായിരുന്നു എന്നാട്ടോ പറയണത്.
ആ, ഞാനിപ്പോ ചോദിക്കാൻ വരുമായിരുന്നു ഇതിന്റെ കളർ ഇങ്ങനെ ആയിരുന്നു.
<laughs> പിന്നെ ഫെയ്ഡായി പോയതാ.
ആണല്ലേ?
അപ്പം അന്നത്തെ ആ വേറെ പെയിൻ്റൊന്നും അടിച്ച് കുളമാക്കണ്ടെന്ന് കരുതിയായിരിക്കും ആ ട്രഡീഷണൽ ലുക്ക് തന്നെ നിന്നോട്ടെ എന്ന് കരുതിയാ നിൽക്കുന്നത്.
ആ ട്രഡീഷണൽ ലുക്ക്.
പക്ഷേ ആ താജ്മഹലിൻ്റെ അത്ര വലിപ്പമൊക്കെ വളരെ കുറവാണ്. പക്ഷേ ഒരു മിനി താജ്മഹലായിട്ടും. പക്ഷെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, ഈ ഭാഗങ്ങളിലെ ഡിസൈൻസൊക്കെ അത്യാവശ്യം വ്യത്യാസമുണ്ട്. ഇവിടെയൊക്കെ താജ്മഹലിലാവുമ്പോഴത്തേക്കും ഈ അറബി വേർഡ്സ് അല്ലെങ്കിൽ ഖുറാൻ ലിഖിതങ്ങളാണെന്ന് തോന്നുന്നു അവിടെയൊക്കെ ആലേഖനം ചെയ്ത് വെച്ചിട്ടുണ്ട് ആ ഫ്രണ്ടിലൊക്കെ.
ആ.
നമ്മൾ ആ വീഡിയോയിൽ കണ്ടതല്ലേ, നമ്മൾ താജ്മഹൽ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട് ഡീറ്റെയിൽ ആയിട്ട്.
ആ, അതെ. ആ.
ആർക്ക് വേണമെങ്കിലും അത് നോക്കി കയറി കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറക്കില്ല, താജ്മഹൽ കണ്ടൊരു ഫീലായിരിക്കും.
കേറി കാണാം കേട്ടോ. അതെ.
കണ്ട ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് മോസ്ക്, പ്രാർത്ഥനയൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടുള്ളത്. ഫ്രണ്ടിൽ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഭാഗത്ത് കണ്ട ആലേഖനം ചെയ്ത് വെച്ചിട്ടുണ്ട്. കറക്റ്റ് ആ രീതിയിൽ തന്നെയാട്ടോ വന്നേക്കണത്. ഇത്തിരി സൈസ് കുറവാന്ന് മാത്രമേ ഉള്ളൂ.
അതെ.
പിന്നെ ആർഭാടം ഞാൻ പറഞ്ഞില്ലേ, മാർബിളായിരുന്നു താജ്മഹലിൽ യൂസ് ചെയ്തെങ്കിൽ ഇവിടെ അത്രയും മാർബിൾ ഉപയോഗിച്ചുള്ള വളരെ ലിമിറ്റഡ് ആയിട്ട് മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ.
ആ. മാർബിൾ ഉപയോഗിച്ചിട്ടില്ല.
ഈ താഴെ ഭാഗങ്ങൾ, നമ്മൾ നടക്കുന്ന ഭാഗങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് താജ്മഹലിനെ വിഭിന്നമായിട്ട് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. കണ്ടോ, ഈ താഴെ ഭാഗമൊക്കെ ഉണ്ട് കണ്ടോ, മൊസോളിയത്തിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. ഔറംഗസേബിൻ്റെ വൈഫ്, ഈ ഔറംഗസേബ് ആയിരുന്നു നമ്മൾ ഷാജഹാനെ പിടിച്ച് ജയിലിട്ടത്.
ഉം.
ആർഭാടമാണ് താജ്മഹൽ എന്നൊക്കെ പറഞ്ഞേ.
ഓ, മകൻ ആണ് അപ്പനെ.
പണ്ടൊരു കഥയുണ്ടല്ലോ, നമ്മൾ ഈ കറുത്ത താജ്മഹൽ അപ്പുറം പണിയോ എന്നൊക്കെ പറഞ്ഞൊരു കഥയുണ്ടല്ലോ.
ആ, ആ, ആ.
അപ്പോൾ ആ സമയത്തായിരുന്നു ആർഭാടം ഇതൊക്കെ കാണിച്ച് ഇയാൾ ഭയങ്കര ദുഃഖിതനായിട്ടിരിക്കുമ്പം ഇങ്ങനെ ഒരുപാട് വേണ്ടാത്ത ചിലവുകളൊക്കെ ചെയ്യുന്നു എന്നുള്ളതും, പിന്നെ ഓഫ് കോഴ്സ് ഭരണം കിട്ടാൻ വേണ്ടി ആഗ്രഹിക്കുമല്ലോ ഒരുപാട് മക്കളുള്ളത് കൊണ്ട്.
ആ. ഉം. പിന്നെ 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 തീർച്ചയായും.
അപ്പം അങ്ങനെ ആഗ്ര ഫോർട്ടിൽ താജ്മഹൽ കാണത്തക്ക രീതിയിൽ അവിടെ തടവറയിലിട്ടായിരുന്നു.
ഓ.
ആഗ്ര ഫോർട്ട് നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ, അതിലും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ. അതിൻ്റെയും വീഡിയോ ഉടനെ തന്നെ വരുന്നതാണ്. പിന്നെ ഗൈസ്, നമുക്ക് ട്രാവൽ എന്ന് പറയുമ്പം അതിനാവശ്യമായ ടിപ്സും കാര്യങ്ങളും എന്തെങ്കിലും വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക.
അതെ,
അതനുസരിച്ച് നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും.
എങ്ങനെ പോകണം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. പക്ഷേ ഈ ഭാഗങ്ങളൊക്കെ ചെന്നപ്പോൾ ഇഷ്ടംപോലെ മലയാളികളെ കണ്ടു കേട്ടോ. നമ്മൾ ആ രാത്രി ഒരു വിഷ്വൽസ് കാണാൻ വേണ്ടി വന്നായിരുന്നല്ലോ Beevi Ki Maqbhara.
ആ ആ
അവിടെയൊക്കെ കറക്റ്റ് ആ സമയത്ത് നമ്മളൊരു 10-15 കണ്ണൂരിൽ നിന്നുള്ള കുറേ കോളേജ് പിള്ളേരെ കണ്ടായിരുന്നു ട്രിപ്പായിട്ട് വന്ന് അവർ ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട്.
ആ ട്രിപ്പായിട്ട് വന്നിട്ടുണ്ട്. ആ
അതായത് മലയാളികൾ എല്ലാ സ്ഥലത്തേക്കും നന്നായിട്ട് ട്രാവൽ ചെയ്യുന്നുണ്ട്. ഈവൻ കുഞ്ഞു കുട്ടികൾ പോലും. ഈ കോളേജ് പിള്ളേരെന്ന് പറയുമ്പോൾ അറിയാലോ, നിൻ്റെയൊക്കെ പ്രായമുള്ള ചെക്കന്മാരാണ് വന്നേക്കണത്.
പിന്നെ അല്ല ഇപ്പം നമ്മുടെ ഒരു അല്ല ഇപ്പം നമ്മുടെ സൊസൈറ്റിയുടെ ഒരു ട്രെൻഡേ മാറിക്കഴിഞ്ഞു.
അതെ
അവർക്ക് ട്രാവലിങ്ങിൻ്റെ ഒരു മൂല്യം മനസ്സിലായി തുടങ്ങി.
അതെ. കണ്ട ഇതിൻ്റെ ഈ ഭാഗത്ത് കണ്ട ഇങ്ങനെ നമുക്ക് അതിൻ്റെ ഉള്ളിലേക്കൊക്കെ കയറി പോകാൻ പറ്റും.
ഉം. ഓ, ഇപ്പം നമുക്ക് ഇതിലേ കൂടെയൊക്കെ കയറി പോകാമല്ലേ? അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ മുകളിൽ നിന്നാൽ നമുക്ക് ഔറംഗാബാദ് ഫുള്ള് കാണാമായിരിക്കുമല്ലോ.
ആ മിനാരത്തിൻ്റെ അവിടെ കയറി കഴിഞ്ഞാൽ ഔറംഗാബാദ് പട്ടണം മുഴുവനും കാണാൻ പറ്റും.
ആ ഓ, അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും കേട്ടോ.
നല്ല രസമാണ്. എടാ കണ്ട ഗാർഡനൊക്കെ കണ്ടോടെ.
ആ, എന്ത് വൃത്തിയായിട്ട് ഇവർ മെയിൻറ്റെയിൻ ചെയ്യുന്നതല്ലേ?
അത് ആർക്കിയോളജി ഓഫ് ഇന്ത്യ ചെയ്യുന്നതല്ലേ, അവർ അടിപൊളിയായിട്ട് എല്ലാ സ്ഥലത്തും മെയിൻറ്റെയിൻ ചെയ്ത് പോയിക്കോളും.
ആ.
കണ്ടോ, ഓരോ സ്ഥലത്തു നിന്നും നമ്മൾ താജ്മഹൽ ഷോട്ട് എടുത്ത പോലെ തന്നെ ഇവിടെയും ഷോട്ട് എടുക്കുന്നുണ്ട്. കുറച്ച് അഴുക്കൊക്കെ പിടിച്ചു നിൽക്കുന്നുണ്ട് എങ്കിലും അല്ലേ, അത്രയും
ഉം. ഓവറോള്
100-400 വർഷം പഴക്കമുണ്ടല്ലോ. നിനക്കറിയാമോ ഇത് 1651-ലാണ് ഇത് ഈ പണി ആരംഭിച്ചത്.
<laughs> അയ്യോ.
1661, അതായത് 10 കൊല്ലം എടുത്ത് ഇതൊന്ന് പൂർത്തിയാകാൻ വേണ്ടി. പ്രധാന ഭാഗങ്ങൾ മാത്രം വെളുത്ത മാർബിളിൽ നിർമ്മിച്ചുള്ളൂ, ബാക്കിയുള്ളതൊക്കെ കല്ലും ലൈം പ്ലാസ്റ്ററിങ്ങും ആണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ഉം.
ഈ ആർക്കിടെക്ചർ കാണുമ്പോൾ തന്നെ മുംബൈയിലൊരു മുഗൾ സ്മാരകത്തിൻ്റെ രുചി കിട്ടും അല്ലേ?
ഉം.
സിമെട്രിക്കൽ ഡിസൈന്, 4 മിനാരങ്ങൾ, മധ്യത്തിൽ ആ കാണുന്ന ബിൽഡിങ്,
അതെ അതെ. ശരിയാ.
എല്ലാം ഒരു അടിപൊളിയല്ലേ? ആ സമയത്ത് പണിതാണ്, അതാണ്. പക്ഷെ താജ്മഹൽ കണ്ടിട്ട് ഇവിടെ വരുമ്പോഴത്തേക്കും നമുക്ക് അത്ര ഒരു എടുപ്പ് തോന്നൂല.
ഉം. ഒരു എടുപ്പ് തോന്നുകേല.
പക്ഷെ വേറെ കാര്യമുണ്ട്, താജ്മഹൽ അങ്ങ് മേളിലേക്ക് കിടക്കുന്നു. അവരുടെ പ്രതാപകാലത്ത് ആ ഒരു പ്രതാപമൊക്കെ കുറഞ്ഞു തുടങ്ങിയ സമയത്താണ് ശരിക്കും പറഞ്ഞാൽ ഔറംഗസേബിൻ്റെ ഇതിലൊക്കെ.
ഉം. അതെ. വന്നിരിക്കുന്നത്.
ഔറംഗസേബ് ഇങ്ങോട്ട് തലസ്ഥാനമൊക്കെ മാറ്റിയത് അറിയില്ലേ ഡൽഹിയിൽ നിന്ന്?
ഇല്ല.
നമ്മൾ ദൗലത്താബാദ് കോട്ട കാണുന്ന സമയത്ത് പറയുന്നുണ്ട്, ദൗലത്താബാദ് കോട്ട ആക്രമിക്കാൻ വരുമ്പോഴത്തേക്കും പുള്ളിക്ക് തോന്നി, ഓ ഇവിടെ ഭയങ്കര സേഫാണല്ലോ, കൂടുതൽ കൺട്രോൾ കിട്ടുമെന്ന് കരുതി എല്ലാവരെയും കൂടെ പെറുക്കി എടുത്തുകൊണ്ട് ഇങ്ങോട്ട് വന്നു.
ഉം.
ഭയങ്കര കഷ്ടപ്പെട്ട യാത്രയായിരുന്നു. പിന്നെ അതിനുശേഷം ഇത് പ്രശ്നമാകുമെന്ന് കണ്ടു കഴിഞ്ഞപ്പം തിരിച്ചങ്ങോട്ടും പോയി, വീണ്ടും ആൾക്കാർ പെട്ടുപോയി.
ഉം. <laughs>
അങ്ങോട്ടും ഇങ്ങോട്ടും തലസ്ഥാനം മാറിയ അന്നത്തെ രാജാവാണ് ഈ ദൗലങ്കാബാദ്.
ആൾക്കാര്. ആ.
പുള്ളിനെ ഫൂളിഷ് കിങ് എന്നൊക്കെ വിളിക്കാറുണ്ട്.
<chuckles>
പക്ഷെ ഭയങ്കര കഴിവുള്ള മനുഷ്യനായിരുന്നു എന്നാട്ടോ പറയണത്.
ആണല്ലേ?
ചില തീരുമാനങ്ങൾ തെറ്റായി പോയെങ്കിലും പലവിധ കാര്യങ്ങളൊക്കെ ആൾ നന്നായിട്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്.
ആ.
പക്ഷെ അങ്ങ് സക്സസ് ആയി, ക്ലിക്കായില്ല, അതാണ് പ്രശ്നം.
ഓ. ക്ലിക്കായില്ല.
ഇതേപോലെയുള്ള എല്ലാ സ്മാരകങ്ങളുടെയും ഒരു പ്രത്യേകതയാട്ടോ, 4 സൈഡിലേക്കും ഒരേ രീതിയിലുള്ള ഒരു വാട്ടർ ഫൗണ്ടനും കാണും, പൂന്തോട്ടം കാണും, ആ ഒരു എൻട്രൻസും കാര്യങ്ങളും കാണും.
ആ 4 സൈഡിൽ.
അതേ 4 സൈഡിൽ നിന്ന് നോക്കിയാലും ഒരേപോലെ ഇരിക്കും.
ആ.
താജ്മഹലും അങ്ങനെ തന്നെയാണ്. പക്ഷേ താജ്മഹലിൽ കുറച്ച് വ്യത്യാസമുണ്ട്.
അതെ.
ഈ അക്ബർ ടോമ്പും ഹുമയൂൺ ടോമ്പിലും ഉള്ള പോലെയല്ല, അത് ഒരു ബാക്കിലായിട്ട് വന്നിട്ട് ഫ്രണ്ടിൽ നിന്നൊക്കെയാണ് തുടങ്ങുന്നത്.
ആ. അതെ അതെ.
അത് നമുക്ക് ആ വീഡിയോയിൽ കറക്റ്റായിട്ട് കാണാൻ പറ്റും.
അത് കാണാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കാണുക.
പക്ഷേ ഈ കണ്ട നല്ല ഭംഗിയായിട്ട് ഉണ്ട്. എന്തോരം ആൾക്കാരല്ലേ, ചെറിയതാണെന്നാലും ഭയങ്കര വലിയ സാധനം കേട്ടോ. താജ്മഹലായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കാണ് ഈ ബിൽഡിങ്ങിനെ ചെറുതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത്.
അതെ അതെ.
ആ മിനാരങ്ങളൊക്കെ കണ്ടോ,
ഉം.
ഇതിൻ്റെ മേളിൽ നിന്നൊക്കെ നോക്കിയിട്ടാണ് നിൽക്കുന്നത് ആൾക്കാർ.
ഉം.
പക്ഷെ ഇതൊരു ടൂറിസ്റ്റ് അട്രാക്ഷൻ കേന്ദ്രം കേട്ടോ ദൗലത്താബാദ്.
ആണല്ലേ?
കാരണം ഇഷ്ടംപോലെ ഉണ്ട് കാണാനായിട്ട്. എല്ലോറ ഗുഹ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എല്ലോറ ഗുഹ, അജന്ത കേവ്സ്, ഈ റൂട്ടിലാണ് ഇതെല്ലാം കാണാനുള്ളത്.
ആ. ആണല്ലേ?
ഒരു പ്രസിദ്ധമായ ക്ഷേത്രമുണ്ട്, പക്ഷെ അത് നമുക്ക് അങ്ങോട്ട് അത്രയും പോകാൻ പറ്റിയില്ലായിരുന്നു.
ഇല്ല അല്ലേ?
കുറച്ചും കൂടി ദൂരമുള്ളതുകൊണ്ട് നമുക്ക് വേറെ കുറേ കവർ ചെയ്യേണ്ടതുണ്ടായതുകൊണ്ടേ അങ്ങനെ നമ്മൾ ഉള്ളിലേക്ക് കയറുക. കാരണം ഇവിടെ നിന്നാണ് നമ്മൾ ആ മെയിൻ കയറി വരുന്ന എൻട്രൻസാണ്.
ആ.
ഏകദേശം ഒന്ന് ഇരുട്ടി തുടങ്ങിയായിരുന്നു കേട്ടോ. കണ്ട രാത്രിയിലുള്ള വീഡിയോ നമ്മൾ വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട്, അത് കാണണം.
കണ്ടു. അത് സെപ്പറേറ്റ്, അത് സ്പെഷ്യൽ വീഡിയോ ആണ്. നിങ്ങളത് കാണണം.
അതും ഈ വന്ന് ഇതെല്ലാം കവർ ചെയ്യുന്ന പോലെയുണ്ട്. ആ രാത്രി എങ്ങനെയാണെന്നുള്ളത് ഭയങ്കര വിശേഷമാണ്. ഇവിടെയുള്ള ഒരു കാര്യം ശ്രദ്ധിച്ചോ, എല്ലാ ടോമ്പിൻ്റെ അതേ പ്രധാന നമ്മളെ കബറിടത്തിൻ്റെ അങ്ങോട്ടൊക്കെ സ്റ്റെപ്പ് താഴെ അണ്ടർഗ്രൗണ്ട് വഴിയാണ് പോകുന്നത്.
ഉം. അതെ അതെ.
അത് എല്ലാ സ്ഥലത്തും അങ്ങനെ തന്നെയാണ്.
അതെ.
പലതും നമുക്ക് വിസിബിളും അല്ല കേട്ടോ. മേളിലുള്ള റിപ്ലിക്ക ആയിരിക്കും താജ്മഹലിലും അങ്ങനെ ഇരിക്കണത്. പക്ഷേ ഇത് റിപ്ലിക്ക അല്ല എന്ന് തോന്നുന്നു.
അതെ അതെ.
നമുക്കിത് കാണാൻ പറ്റും, പക്ഷേ താഴെ കൂടിയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നീ കണ്ടില്ലേ ആ സ്റ്റെയർ കയറി പോകുന്ന ആ ഭാഗത്തൊക്കെ ചില്ലറ പൈസകളൊക്കെ ഇട്ടേക്കണ കണ്ടോ?
ആ. ആ.
ഇവിടെയും കാണാം കേട്ടോ നമുക്ക് വന്ന ഇതിൽ ഓരോ കൊത്തുപണികളൊക്കെ കണ്ടോടാ.
അതെന്ത് ഭംഗിയല്ലേ?
അവർ വളരെ നീറ്റായിട്ട് ചുമ്മാ അങ്ങ് കെട്ടിടം പണിത് വെച്ചേക്കുമല്ല, പലതരത്തിലുള്ള കൊത്തുപണികളും ഇത് കുറച്ചും കൂടി കൊത്തുപണികളും അല്ലെങ്കിൽ കുറച്ചും കൂടെ കലാപരമായിട്ട് നിർമ്മിച്ചിരിക്കുന്ന കണ്ട ആ ഡിസൈൻസൊക്കെ വ്യത്യസ്ത രീതിയിലാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്.
അതെ. ശരിയാ.
താജ്മഹലിൽ നിന്ന് അത്യാവശ്യം വ്യത്യാസമുണ്ട് കണ്ട മേളിലൊക്കെ കണ്ട.
അത്യാവശ്യം വ്യത്യാസമുണ്ട്.
കാരണം അത് മാർബിളിൽ ഒരുപാട് ചെയ്യാൻ പറ്റില്ലല്ലോ, ഇതിലാവുമ്പോഴത്തേക്ക് അത്യാവശ്യം ചെയ്യാം, അതുകൊണ്ടായിരിക്കാം കണ്ട ഡിസൈൻസൊക്കെ കൂടുതൽ കൊടുക്കാൻ പറ്റുമല്ലോ.
ആ. അതെ അതെ. കൂടുതൽ കൊടുക്കാൻ പറ്റും. ഇതാണ് ഉം.
ഇതാണ് കബറിടം കണ്ട ആ കിടക്കുന്ന കണ്ടില്ലേ, ചില്ലറ പൈസയും നോട്ടുകളുമാണ്.
ചില്ലറ പൈസകളാണല്ലേ? ആ.
ആൾക്കാർ ഒരു പ്രാർത്ഥന എന്നുള്ള രീതിയിലാണ് ഇവിടെ ഇപ്പോൾ ട്രീറ്റ് ചെയ്യുന്നതെന്നുള്ളതാണ് എനിക്ക് കണ്ടപ്പോൾ മനസ്സിലായത്.
ഓ!
ആ ഹൈറ്റ് കാര്യങ്ങളൊക്കെ താജ്മഹലിൻ്റെ ഉള്ളിലെ ഡോം പോലെ തന്നെ അത്യാവശ്യം പൊക്കത്തിൽ തന്നെയുണ്ട്, അത്യാവശ്യം നല്ല ഹൈറ്റിൽ തന്നെയുണ്ട്.
പൊക്കത്തില്. ആ.
ആ ഭാഗങ്ങളൊക്കെ കണ്ട താഴെ ഭാഗങ്ങളൊക്കെ മാർബിളിലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അപ്പുറ ഭാഗങ്ങൾ കാണാം. താജ്മഹൽ ഈ മെയിൻ ഡോമ്പൊക്കെ ഏകദേശം എനിക്ക് തോന്നുന്നു ഈ മെയിൻ ആ ഒരു ഏരിയ കണ്ടില്ലേ, അതൊക്കെ ഏകദേശം ഒരേ സൈസൊക്കെ തന്നെയാണ്.
ഏതാണ്ട് ഒരേപോലെ തന്നെ. ആ.
ഇതിൽ നിന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കൊക്കെ താജ്മഹൽ കുറച്ചും കൂടി പോകുന്നുണ്ട്.
ആ.
അതാണ് ആ വലിപ്പം കൂടാനുള്ള സാഹചര്യം ഉണ്ടായേക്കുന്നത്.
കാരണം ആ.
ഇത് ആ ഒരു നമുക്ക് അത്യാവശ്യം ഒരു കബറടക്കം ചെയ്യുക, അത്യാവശ്യം ചരിത്രങ്ങൾ നീണ്ടു നിൽക്കുന്ന ഒരു സ്മാരകമായിട്ട് നിലനിൽക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി മാത്രമേ ചെയ്തേക്കുന്നത്.
ഒരു ഉം. ചെയ്തിരിക്കുന്നത്.
നെറ്റൊക്കെ അടിച്ച് എല്ലാം ഇതാക്കിയിട്ടുണ്ട്. അതിപ്പോൾ എല്ലാ സ്മാരകങ്ങളും, കാരണം പ്രാവ് ഒരുപാട് വന്നു കഴിഞ്ഞാൽ അവിടെ മുഴുവനും വൃത്തികേടാക്കാതിരിക്കാൻ വേണ്ടി എല്ലാ സ്ഥലത്തും നെറ്റ് അടിച്ച് വെച്ചിട്ടുണ്ട്, പ്രാവ് വരാതിരിക്കാൻ.
ആ.
അതിവിടെ മാത്രമല്ല കേട്ടോ, ഒരുമാതിരിപ്പെട്ട എല്ലാ വലിയ ബിൽഡിങ്ങുകളിലും നെറ്റൊക്കെ അടിച്ച് വെക്കുന്നുണ്ട്.
എല്ലായിടത്തും അടിക്കുന്നുണ്ട്.
കണ്ട ആ നോക്കിക്കടാ,
അതെ.
പൈസകളും കൊണ്ട് നിറഞ്ഞിരിക്കുക വെള്ളി.
<laughs> ഇങ്ങനെ പോയാ ഇവർക്ക്
ആൾക്കാരൊക്കെ പൈസ ഇട്ട് പ്രാർത്ഥിച്ച് കാര്യം കാണാനുള്ള കുശാഗ്ര ബുദ്ധിയാണ്.
അധികം താമസിക്കാതെ ഇത് മാർബിൾ ആവുമെന്ന് തോന്നുന്നു ഇങ്ങനെ പോയാ.
ആ ടിക്കറ്റിന് അത്ര പൈസ ഇല്ല, പക്ഷെ അതിലും കൂടുതൽ പൈസ ഇവിടെ കൊണ്ടുപോയിട്ട് പലരും നേർച്ചയിടുന്ന പോലെ, നേർച്ചയൊന്നുമില്ല, നേർച്ചയിടുന്ന പോലെയാണ് ചെയ്യുന്നത്.
ആ. നേർച്ച ഇടുന്നുണ്ട്. ആ.
ഒരാളൊക്കെ ചെയ്യുമ്പോൾ ബാക്കിയുള്ളവരും ചെയ്യുന്നതായിട്ട് എനിക്ക് അവിടെ ചെന്നപ്പോൾ എനിക്ക് തോന്നി.
ചെയ്യുന്നുണ്ട്. ആണല്ലേ?
ഒരാളിട്ട് കഴിയുമ്പോഴത്തേക്കും പിന്നെ ഇവരുടെ ഒരു ടെക്നിക്സും ആയിരിക്കും കേട്ടോ.
പറയാൻ പറ്റില്ല കേട്ടോ. ഇവരുടെ തന്നെ ആൾക്കാരൊരു
ആ കാരണം അല്ല, അത് അവിടെ പൈസ കിടക്കുന്ന കാണുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇടാനുള്ള ഒരു ട്രെൻഡ് ഉണ്ടാവുമല്ലോ.
അതെ അതെ അതെ.
നമ്മളങ്ങനെ ആ ഉള്ളിലെ കാര്യങ്ങളൊക്കെ കണ്ട് പുറത്തേക്ക് ഇറങ്ങി കണ്ട ആ ഫ്രണ്ട് ഭാഗം, നമ്മളാ നടന്നു വന്ന ഭാഗം കേട്ടോ നേരെ കാണുന്നത്.
ആ.
എങ്ങനെയുണ്ട്?
മൊത്തത്തിൽ അടിപൊളി സ്ഥലം.
അത്രത്തോളം ഇല്ലെങ്കിലും കണ്ട രാത്രിയൊക്കെ ആയി, ലൈറ്റപ്പൊക്കെ ചെയ്ത് ഇത് കാണണം, ആ ഒരു രംഗം കാണണം.
ഉം. ലൈറ്റപ്പാണ്. ഇതാണ് കാണേണ്ടിയത്.
അത് നമ്മൾ അടുത്ത വീഡിയോയിൽ നമ്മൾ ഇടുകയല്ലേ ചെയ്യുന്നത്. പക്ഷെ ഔറംഗാബാദ് പോയി കഴിഞ്ഞാൽ ഒരിക്കലും വിട്ടുകളയാത്തൊരു ഡെസ്റ്റിനേഷനാണ്
വിട്ട് കളയരുതാത്ത ഒരു സ്ഥലമാണെന്ന്.
Beevi Ki Maqbhara, mini Taj Mahal.
Mini Taj Mahal
ഒരു അനുഭവം തന്നെയാണ്.
ഒരു പ്രത്യേക അനുഭവമാണ്.
400-500 വർഷങ്ങൾക്ക് മുമ്പ് പണിതത്.
അതും അമ്മയ്ക്കായി പണിതത്.
അതെ.
യാത്ര ഇവിടം കൊണ്ട് അവസാനിക്കുന്നില്ല. അടുത്ത യാത്രാ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ ഞങ്ങൾ വീണ്ടും വരുന്നതാണ്.
Please share, subscribe, like and comment.
Share, subscribe, like and comment.